വളരെ പ്രധാനപ്പെട്ട ഒരു ദേശീയ അന്തർദേശീയ വാർത്തയാണ് നമ്മുടെ മുന്നിലുള്ളത്. മുംബൈ ഭീകരാക്രമണ കേസിൽ ഇന്ത്യ തേടിക്കൊണ്ടിരിക്കുന്ന തഹാവൂർ റാണയെ അമേരിക്ക ഇന്ത്യക്ക് കൈമാറാൻ പോകുന്നു. അതിന് അനുവാദം നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. തഹാവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറും. ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് വിചാരണ നേരിടുന്ന പാക് വംശജൻ ആണ് തഹാവൂർ റാണെ. റാണയെ ഇന്ത്യക്ക് കൈമാറാൻ കാലിഫോർണിയയിലെ അപ്പീൽ കോടതി ഉത്തരവിട്ടിരിക്കുന്നു. പ്രതിക്കെതിരെ ഇന്ത്യ ശക്തമായ തെളിവുകൾ കൈമാറിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയാണ് ഉത്തരവ്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള കുറ്റവാളികളെ കൈമാറൽ ഉടമ്പടി പ്രകാരം റാണയെ ഇന്ത്യക്ക് കൈമാറാൻ അമേരിക്കൻ ഭരണകൂടം നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. ഇതിനെതിരെ റാണ നൽകിയ ഹർജിയാണ് അപ്പീൽ കോടതി തള്ളിയിരിക്കുന്നത്. 2008 മുംബൈ ഭീകരാക്രമണത്തിൽ അമേരിക്കൻ പൗരന്മാർ ഉൾപ്പെടെ 166 പേർ മരിച്ച കാര്യം ഓർക്കുക. ഈ വാർത്തയോടൊപ്പം പാക് വംശജനായ റാണ ലഷ്കർ ഏജന്റാണ് എന്നാണ് NIAയുടെ കണ്ടെത്തൽ. മുംബൈ താജ് ഹോട്ടലിന്റെ ചിത്രങ്ങളടക്കം ലഷ്കറിന് കൈമാറിയത് റാണയാണ് എന്നാണ് ഇന്ത്യയുടെ കണ്ടെത്തൽ.